ബ്ലോക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കുമരംപുത്തൂരിൽ ഒലിപ്പുഴ റോഡ് ഉപരോധിച്ചു. കുമരംപുത്തൂർ ഒലിപ്പുഴ റോഡിലെ അപകടക്കുഴികളടച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചുകൊണ്ട് പ്രതിഷേധിച്ചത്. ഉപരോധ പരിപാടി KPCC secretary P Harigovindan ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധിയൻ രൂപത്തിലുള്ള സമരത്തിന്റെ ഒരു തുടർച്ചയാണ് ഇന്ന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു നല്ല സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സമരം ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമരമാണ്. നമുക്ക് ഓർമ്മയുണ്ട്, ഈ റോഡിലൂടെ നടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന വിഷമങ്ങളെ കുറിച്ച് പ്രിയങ്കരനായ നമ്മുടെ അധ്യക്ഷൻ വളരെ വിശദമായി വിശദീകരിക്കുകയുണ്ടായി. നമുക്ക് ഓർമ്മയുണ്ട്, ഈ നാട്ടിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളും, ജനങ്ങൾക്ക് നടക്കുന്ന പ്രയാസങ്ങൾ ജനങ്ങളുടെയും അധികാരികളെയും മുമ്പിൽ കൊണ്ടുവരുന്ന പ്രിയങ്കരനായ നമ്മുടെ പ്രതിപക്ഷ നേതാവ് നമ്മുടെ പഞ്ചായത്ത് ഓഫീസ് ഉദ്ഘാടനത്തിലൂടെ വരികയുണ്ടായി കഴിഞ്ഞ 8-ാം തീയതി. പ്രിയങ്കരായ നമ്മുടെ അമ്മായിയപ്പന്റെ പോലീസ് മരുമോന്റെ റോഡിന്റെ കഥ കാണിച്ചു കൊടുക്കാതിരിക്കാൻ അദ്ദേഹത്തെ കൊണ്ടുപോയത് ഈ റോട്ടിൽ കൂടെയല്ല, അദ്ദേഹത്തെ കൊണ്ടുപോയത് അമ്പൊന്ന് വഴി കൊണ്ടുപോയത് എനിക്ക് ഓർമ്മ വരികയാണ്. പ്രിയമുള്ളവരെ, അങ്ങനെ പ്രതിപക്ഷ നേതാവിന്റെ പോലും ശ്രദ്ധയിൽപ്പെടുത്താത്ത രൂപത്തിൽ ഭരണാനുകൂല ഭരണത്തിന്റെ ആനുകൂല്യം പറ്റി പറയുന്ന ഉദ്യോഗസ്ഥന്മാർ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാണിച്ചു കൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥ വസ്തുത എന്താണെന്ന് ജനങ്ങളുടെ മനസ്സിലും കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മനസ്സിലും അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഇത്തരത്തിലുള്ള സമരം നടത്തിയിട്ടുള്ളത്.
മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് അധ്യക്ഷത വഹിച്ചു. DCC secretary P Ahmed Ashraf, Balu, Noufal Thangal, Zakir Thayyil, വ്യാപാരി പ്രതിനിധികളായ രമേശ് പൂർണിമ, ബാബു മൈട്രക് അലനല്ലൂർ, ബസ് ഓണേഴ്സ് പ്രതിനിധികളായ പി പി മുഹമ്മദ്, ഫിഫ മുഹമ്മദ് അലി, ഉസ്മാൻ, അരുൺകുമാർ പാലക്കുർശി, നസീർ ബാബു, വി പ്രീത, ശശിധരൻ എടത്തൊടി, മണ്ഡലം പ്രസിഡന്റുമാരായ കണ്ണൻ, ഉമ്മർ മലച്ചിത്തൊടി, ഫിലിപ്പ്, വേണുഗോപാൽ, പ്രേംകുമാർ ഉൾപ്പെടെയുള്ളവർ നേതൃത്വം നൽകി.
കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക് നിങ്ങളുടെ പ്രതീക്ഷകളെ സഫലമാക്കുന്ന യഥാർത്ഥ സുഹൃത്ത്. സഹകരണ രംഗത്തെ നീണ്ട 28 വർഷത്തെ വിശ്വസ്തതയ്ക്കും പാരമ്പര്യത്തിനുമൊപ്പം ഏറ്റവും പുതിയ സേവനങ്ങൾ ഏറ്റവും വേഗത്തിൽ ഉപഭോക്താക്കളിലെത്തിക്കുന്നു. നിക്ഷേപങ്ങൾക്ക് ആകർഷണീയമായ പലിശ നിരക്കുകൾ. നാടിന്റെ മാറ്റത്തിനായി 1000-ത്തോളം അംഗങ്ങളുള്ള JLG യൂണിറ്റുകൾക്കുള്ള വായ്പാ പദ്ധതി ഹരിതശ്രീ, കുടുംബശ്രീ യൂണിറ്റുകൾക്കുള്ള സംരംഭക വായ്പകൾ, പരിസ്ഥിതി സൗഹാർദ്ദ തുണിസഞ്ചി നിർമ്മാണ യൂണിറ്റ്. ഞങ്ങളുടെ നവീകരിച്ച പള്ളിക്കുറുപ്പ് ബ്രാഞ്ചിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഒപ്പം വാഴേമ്പ്രം, പുല്ലിശ്ശേരി എന്നീ ബ്രാഞ്ചുകളും.
വിശ്വസിക്കാം എന്നും എപ്പോഴും. കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക്, നിങ്ങളുടെ യഥാർത്ഥ ബാങ്കിംഗ് സുഹൃത്ത്.